അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എല്ലാവരും ഉണർത്തുന്നു. മരണവും മരണാനന്തരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് നമ്മൾ ഏതാനും ക്ലാസ്സുകളായിട്ട് വിവരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ മരണത്തിന്റെ മുഅ്മിനായി മരിക്കുന്നതിന്റെ അല്ലെങ്കിൽ നല്ല ലക്ഷണം, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ അവസാനമായിട്ട് നമ്മൾ വിവരിച്ചിരുന്നത്. മയ്യത്തിനെ കുറിച്ച് നല്ലത് മാത്രമേ പറയാവൂ, അതല്ലാത്ത മറ്റു കാര്യങ്ങളൊന്നും നമ്മൾ മയ്യത്തിനെ കുറിച്ച് പറയാൻ പാടില്ല എന്നും, മരണങ്ങൾ നല്ല രീതിയിലുള്ള മരണങ്ങൾ അതിന്റെ ലക്ഷണങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തരികയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് തന്നെ ജാഹിലിയത്തിലുണ്ടായിരുന്ന ഒരു വിശ്വാസം ആയിരുന്നു ഗ്രഹണ ദിവസം മരണപ്പെടുന്നത് നല്ല മരണമായിരുന്നു എന്നും എന്നൊക്കെയുള്ള ഒരു വിശ്വാസം. എന്നാൽ യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിശ്വാസത്തെ ഇല്ലാതാക്കി. ഒരാളുടെ മരണസമയം സൂര്യഗ്രഹണമോ അല്ലെങ്കിൽ ചന്ദ്രഗ്രഹണമോ സംഭവിച്ചാൽ അതും മരണവുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമാക്കി. യാദൃശ്ചികമായി ഉണ്ടായി എന്നതല്ലാതെ അതിൽ യാതൊരു പ്രത്യേകതയും ഇല്ല എന്നുള്ളതാണ്. സൂര്യഗ്രഹണ അല്ലെങ്കിൽ ചന്ദ്രഗ്രഹണമൊക്കെ ഉണ്ടാകുന്നത് അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള ചില അടയാളങ്ങളാണ് എന്നതല്ലാതെ മറ്റൊരാളുടെ മരണമോ ജനനമോ ആയിട്ട് യാതൊരു ബന്ധവുമില്ല. അത് ജാഹിലിയത്തിലെ വിശ്വാസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുട്ടി യാദൃശികമായിട്ട് ഇബ്രാഹിം എന്ന് പറഞ്ഞ കുട്ടി മരിച്ചന്ന് സൂര്യഗ്രഹണം ബാധിച്ചു. ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആളുകൾ പലരും പറഞ്ഞു, കുട്ടി മരിച്ചതിന്റെ ദുഃഖത്തിലാണ് സൂര്യന് പോലും ഗ്രഹണം ബാധിച്ചിരിക്കുന്നു എന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറയിൽ കയറിയിട്ട് അവിടുന്ന് പറഞ്ഞു, ഇന്ന ശംസ വൽ ഖമറ ആയത്താനി മിൻ ആയാത്തില്ല, സൂര്യനും ചന്ദ്രനും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾപ്പെട്ട രണ്ട് ദൃഷ്ടാന്തങ്ങളാണ്. വഇന്നഹുമ ലാ യൻഖസിഫാനി ലിമൗത്തി അഹദിൻ വലാ ലിഹയാത്തി, ഒരാളുടെ ജനനത്തിനോ അല്ലെങ്കിൽ മരണത്തിനോയുമായി ബന്ധപ്പെട്ട് അതിന് യാതൊരു ഗ്രഹണമോ ഒന്നും ബാധിക്കുകയില്ല. ഫൈദാ റഅയ്തുമൂഹുമ ഫകബ്ബിറു വദഉല്ലാഹ വസല്ലു വതസദ്ദഖു യാ ഉമ്മത്ത് മുഹമ്മദ് എന്നാണ് പറഞ്ഞത്. സൂര്യഗ്രഹണോ ചന്ദ്രഗ്രഹണോ നിങ്ങൾ കണ്ടാൽ നിങ്ങൾ തക്ബീർ ചൊല്ലുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക, നിസ്കരിക്കുക, ദാനധർമ്മങ്ങൾ അധികരിപ്പിക്കുക, ഇതൊക്കെയാണ് മുഹമ്മദിന്റെ സമൂഹമേ നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വിവരിക്കുകയാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ സൂര്യഗ്രഹണത്തിനോ അല്ലെങ്കിൽ മറ്റ് പ്രകൃതിയിലെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കോ ഇതിന് യാതൊരു ബന്ധവുമില്ല എന്നാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, മനസ്സിലാക്കേണ്ടത്. അത് യാദൃശികമായിട്ട് ആ സമയത്ത് വന്നു എന്നതല്ലാതെ അതിൽ മറ്റു ബന്ധങ്ങൾ ഇല്ല എന്നാണ്. പിന്നൊന്നിനി നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം മയ്യത്ത് കുളിപ്പിക്കലാണ്. ഒരാൾ മരണപ്പെട്ടാൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അതിൽ ഇനി നമുക്ക് പ്രധാനമായിട്ടും നിർബന്ധമായൊരു കാര്യമാണ് മയ്യത്ത് കുളിപ്പിക്കൽ. ഹജ്ജ് വേളയിൽ അറഫയിൽ വെച്ച് വാഹനപ്പുറത്ത് നിന്ന് വീണ് കഴുത്തുപൊട്ടി മരിച്ച ഒരാള്, അയാളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യഗ്സിലൂഹു ബിമാഇൻ വസിദ്രിൻ, സിദ്ർ മരം അല്ലെങ്കിൽ താളി പോലുള്ളത് കൊണ്ടും വെള്ളം കൊണ്ടും നിങ്ങൾ ആ മയ്യത്തിനെ കുളിപ്പിക്കുക എന്ന്. ആ ഹദീസ് നമ്മൾ മുമ്പ് വായിച്ചതാണ്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ സൈനബ് റളിയല്ലാഹു അൻഹ മരണപ്പെട്ടപ്പോ അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യഗ്സിൽനഹാ സലാസൻ, നിങ്ങൾ അവരെ മൂന്ന് പ്രാവശ്യം കുളിപ്പിക്കുക, ഔ ഹംസൻ, അല്ലെങ്കിൽ അഞ്ച് പ്രാവശ്യം, ഔ അക്സർ മിൻ ദാലിക് ഇൻ റഅയ്തുന്ന ദാലിക്, ഇനി അതല്ല അതിൽ കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ അതിൽ കൂടുതൽ നിങ്ങൾ എന്ത് ചെയ്യുക, അവരെ കുളിപ്പിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ മരിച്ചു കഴിഞ്ഞാൽ കുളിപ്പിക്കുക എന്നുള്ളത് ഒരു നിർബന്ധ കാര്യമാണ്. ഫറള് കിഫായാണെന്ന് ആരെങ്കിലുമൊക്കെ കുളിപ്പിക്കൽ നിർബന്ധമാണ്, ഇല്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരാവും. അപ്പൊ അത് നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒന്നാണ്. മാത്രമല്ല മയ്യത്ത് കുളിപ്പിക്കുന്നതിന് വലിയ പ്രതിഫലമുണ്ട് എന്നാണ്. അതിനെ കുളിപ്പിക്കുന്ന ആൾക്ക് വലിയ കൂലിയുണ്ട്. അതുകൊണ്ട് തന്നെ മയ്യത്തിനെ കുളിപ്പിക്കുന്നവര് വളരെ സൂക്ഷ്മതയോടെയായിരിക്കണം കുളിപ്പിക്കേണ്ടത് എന്നാണ്. ആത്മാർത്ഥമായ നിയ്യത്തോടു കൂടി അള്ളാഹുവിന്റെ വജഹ് മാത്രം ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കണം മയ്യത്ത് കുളിപ്പിക്കുന്നത്. ആരെന്തെങ്കിലും എന്തെങ്കിലും കിട്ടാനോ അല്ലെങ്കിൽ പിന്നെ മറ്റെന്തെങ്കിലും ഭൗതിക താല്പര്യങ്ങളോ വെച്ച് നമ്മൾ ഒരിക്കലും മയ്യത്ത് കുളിപ്പിക്കാൻ നിൽക്കരുത്. ആളുകളുടെ നന്ദിയോ അല്ലെങ്കിൽ ദുനിയാവിലെ മറ്റെന്തെങ്കിലും നേട്ടങ്ങളോ മോഹിച്ചുകൊണ്ട് മയ്യത്ത് കുളിപ്പിക്കാൻ പാടില്ല. മയ്യത്തിന്റെ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന ആളായിരിക്കണം യഥാർത്ഥത്തിൽ മയ്യത്ത് കുളിപ്പിക്കുന്ന ആൾ. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് മയ്യത്ത് കുളിപ്പിക്കുക. അമീനായിരിക്കണം എന്നാണ്, അമാനത്തുള്ള ആള് എന്ന് പറഞ്ഞാല് മയ്യത്തിന്റെ ന്യൂനതകൾ, രഹസ്യങ്ങൾ ഉണ്ടെങ്കിൽ അതൊരിക്കലും പുറത്തു പറയാൻ പാടില്ല, പരസ്യമാക്കാൻ പാടില്ല. അത് വലിയ കുറ്റകരമായ കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, മൻ ഗസ്സല മുസ്ലിമൻ, ഒരാളൊരു മുസ്ലിമിനെ കുളിപ്പിച്ചു, ഫഖതമ അലൈഹി, എന്നിട്ട് അയാളുടെ ന്യൂനതകൾ അല്ലെങ്കിൽ രഹസ്യങ്ങൾ മറച്ചു വെച്ചാൽ ഗഫറല്ലാഹു ലഹു അർബഈന മറ, നാൽപ്പത് പ്രാവശ്യം അള്ളാഹു അയാൾക്ക് പുറത്തു കൊടുക്കുന്നു, അയാളുടെ പാവങ്ങളൊക്കെ പുറത്തു കൊടുക്കും. വമൻ ഹഫറ ലഹു ഫഅജന്നഹു, ആരെങ്കിലും മയ്യത്തിന് വേണ്ടി കുഴിയെടുക്കുകയും അതായത് ഖബർ കുഴിക്കുകയും അതിനെ മറവ് ചെയ്യുകയും ചെയ്താൽ അജ്റ അലൈഹി കാജ്രി മസ്കനിൻ അസ്കനഹു ഇയ്യാഹു ഇലാ യൗമിൽ ഖിയാമ, അന്ത്യദിനം വരെ ആ വ്യക്തിക്ക് ഒരു വീടുണ്ടാക്കി കൊടുത്ത പ്രതിഫലം അള്ളാഹു അവന് നൽകുന്നതാണ്. ഒമൻ കഫനഹു കസാഉല്ലാഹു യൗമൽ ഖിയാമത്തി മിൻ സുന്ദുസിൻ വൈസ്തബ്റഖിൽ ജന്ന. മയ്യത്തിന് ആരെങ്കിലും കഫൻ പുട അണിയിച്ചാൽ അവൻ എന്ത് ചെയ്യും? അള്ളാഹു സ്വർഗത്തിലെ പട്ടുവസ്ത്രങ്ങൾ, മുന്തിയ തരം പട്ടുവസ്ത്രങ്ങൾ അവൻ അണിയിക്കും എന്നൊക്കെ ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് മയ്യത്തിന്റെ രഹസ്യങ്ങളോ അല്ലെങ്കിൽ മയ്യത്തിന്റെ എന്തെങ്കിലും ന്യൂനതകൾ പുറത്തു പറയാൻ പറ്റാത്തതുണ്ടെങ്കിൽ പറയാൻ പാടില്ല എന്നുള്ളത് വളരെ പിന്നെ പ്രധാനപ്പെട്ട കാര്യമാണ്. പൊതുവെ ജീവിച്ചിരിക്കുന്ന ആളുകളുടെ തന്നെ ന്യൂനത പറയൽ എന്താണ്? വലിയ പാപമാണ്. ഒരാൾക്ക് എന്തെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവരോട് പറഞ്ഞ് പരത്തലല്ല വേണ്ടത്, അത് അയാൾക്ക് വേണ്ടി നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. ജീവിച്ചിരിക്കുന്ന ആൾ എന്നെ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മൻ സത്തറ മുസ്ലിമൻ സത്തറഹുല്ലാഹു യൗമൽ ഖിയാമ, ഒരാളൊരു മുസ്ലിമിന്റെ എന്തെങ്കിലും അപാകതകൾ, ന്യൂനതകൾ, കുറവുകൾ മറച്ചു വെച്ചാൽ അള്ളാഹു എന്ത് ചെയ്യും? അവന്റെ സത്തറഹുല്ലാഹു ഫി ദുനിയാ വൽ ആഖിറ എന്നുണ്ട്. ദുനിയാവിലും ആഖിറത്തിലും അവന് വരുന്ന ന്യൂനതകൾ മറച്ചു വെക്കുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ മറച്ചു വെച്ചാൽ എന്തെങ്കിലും ന്യൂനത ഉണ്ടാവും, എല്ലാവരോടും കൊട്ടിപ്പാടി പറഞ്ഞ് നടന്ന് അയാൾ ഇങ്ങനെയാണ്, അയാൾ അങ്ങനെയാണ്, അയാൾക്ക് സമൂഹത്തിലുള്ള ഒരു വില ഇടിച്ചു കാണിക്കുക. അതിന് നമ്മൾ ഈ അള്ളാഹു നമ്മുടെ വിലയും ദുനിയാവിലും ആഖിറത്തിലുമായിട്ട് എന്ത് ഇടിച്ചു കാണിക്കുക എന്ന് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാ മയ്യത്തിന്റെ നല്ല അടയാളങ്ങൾ വല്ലതും കണ്ടു, അത് പറയുന്നത് കൊണ്ട് ഗുണമുണ്ട് എങ്കിൽ ആ ലക്ഷണങ്ങൾ പറയുന്നതിന് വിരോധമല്ല. നല്ല കാര്യങ്ങളുണ്ട്. ഇപ്പൊ നല്ല മുഖം നല്ല തിളങ്ങുന്ന മുഖമായിരുന്നു, നല്ല ചിരിച്ചുകൊണ്ടാണ് മയ്യത്ത് കിടന്നിരുന്നത്, ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്. അങ്ങനത്തെ കാര്യങ്ങൾ പറയുന്നതിന് കുഴപ്പമില്ല. അപ്പോ ദോഷത്തെ അറിയിക്കുന്ന അടയാളങ്ങൾ കാണുമ്പോൾ അത് മറ്റുള്ളവരോട് പറയാതിരിക്കുക, നല്ലതുകൾ പറയുന്നത് എന്താണ് ഗുണമുണ്ട് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. ലാ തസുബ്ബുൽ അംവാത്ത്, നിങ്ങൾ മരണപ്പെട്ടവരെ ചീത്ത പറയരുത്. ഫൈന്നഹും ഖദ് അഫ്ലു അഫ്ലൗ ഇലാ മാ ഖദ്ദമു, അവര് ചെയ്ത കാര്യങ്ങളുമായിട്ട് അവർ അള്ളാഹുവിലേക്ക് നീങ്ങിക്കഴിഞ്ഞു, പോയി കഴിഞ്ഞു. ഇനി അവരെ കുറിച്ച് നമ്മൾ പറയണ്ട, അവര് അവരെ പടച്ചോനും ആയിക്കോളും, അവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ എന്ന് പറയല്ലാതെ അവരുടെ ന്യൂനതകൾ നമ്മളൊന്നും പറയാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിലുണ്ട്, ലാ തസുബ്ബു അംവാതന, നമ്മുടെ മരണപ്പെട്ടവരെ കുറിച്ച് നിങ്ങൾ ചീത്ത പറയരുത്. ഫതുഉദു അഹ്യാഅന, അത് മുഖേന ഞങ്ങ നമ്മളിൽ ജീവിച്ചിരിപ്പുള്ള ആളുകളെ നിങ്ങൾ ഉപദ്രവിക്കലാണ്. പറഞ്ഞൊരു വ്യക്തി മരണപ്പെട്ട ഒരു വ്യക്തിയെ കുറിച്ച് പറയുമ്പോൾ വല്ലതും പറഞ്ഞു നടന്നാൽ ആ മരണപ്പെട്ട വ്യക്തിയുടെ കുടുംബങ്ങൾക്ക് എന്താ അതും വലിയ വിഷമമാവും.
അതുകൊണ്ട് തന്നെ ഫതുഉദു അഹ്യാൻ, നമ്മുടെ ജീവിച്ചിരിപ്പുള്ള ആളുകളെ നിങ്ങൾ അത് മുഖേന എന്ത് ചെയ്യരുത്, ഉപദ്രവിക്കരുത് എന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരു മുസ്ലിം ജീവിച്ചിരിക്കുമ്പോഴും മരണപ്പെട്ടാലും അവരുടെ ന്യൂനതകളും കുറവുകളും മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ട് നമുക്കൊരു ഗുണമില്ല. അതുകൊണ്ട് എന്തേ ഗുണമുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ നന്മകൾ പോകുന്നു, അവരുടെ തിന്മകൾ മായ്ച്ചു കൊടുക്കുന്നു. നമ്മുടെ നന്മകൾ പോവുകയും നമ്മുടെ നന്മകൾ എടുത്ത് അള്ളാഹു പരലോകത്ത് അവർക്ക് കൊടുക്കും. അപ്പോ മുസ്ലിം എന്ന് പറയുന്ന ആദരിക്കപ്പെട്ടവനാണ്. അവന്റെ ന്യൂനതകളും കുറവുകളൊക്കെ പടച്ചോൻ ഉദ്ദേശിച്ച് അവൻ പുറത്തു കൊടുക്കും. എത്ര വലിയ തെറ്റുണ്ടെങ്കിലും അത് നമ്മളുമായിട്ട് ബന്ധപ്പെട്ടല്ല, റബ്ബുമായിട്ടുള്ളതാണ്. അവരെ ദുനിയാവിൽ ഉപദ്രവിക്കുക എന്നുള്ളത്, പിന്നെ മരിച്ചവനെ ഉപദ്രവിക്കുക എന്നുള്ളതൊക്കെ വലിയ പാപങ്ങളിൽ പെട്ടതാണ് എന്നുള്ളതാണ്. മാത്രമല്ല അവരുടെ ആദരവ് നമ്മൾ എന്ത് ചെയ്യണം, കാത്തു സൂക്ഷിക്കണം. സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, കസ്റു അദ്മിൽ മയ്യിത്തി കകസ്രിഹി ഹയ്യൻ. ഒരു മയ്യത്തിന്റെ എല്ല് പൊട്ടിക്കുന്നത് അവൻ ജീവിച്ചിരിക്കുമ്പോൾ അവന്റെ എല്ല് പൊട്ടിക്കുന്നതിന് തുല്യമാണ്. ഖബറിൽ വെക്കാനോ ഏതെങ്കിലും ഏതെങ്കിലും സമയത്ത് മയ്യത്തിനെ ഉപദ്രവിക്കുന്നത് അത് ജീവിച്ചിരിക്കുമ്പോൾ അയാൾക്ക് നൽകുന്ന ഉപദ്രവത്തിന്റെ അതേപോലെ തന്നെയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് വളരെ ഗൗരവത്തിൽ നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യമാണ്. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് പിന്നീട് വിവരിക്കാം. സർവശക്തനായ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി വസല്ലം. അസ്സലാമു അലൈക്കും.